ഈ ഡോക്ടർ പറയുന്നതെന്ന് നിങ്ങൾ കേട്ടു നോക്കും.
ജീവിതശൈലി രോഗമാണല്ലോ ഏറ്റവും വലിയ രോഗങ്ങൾ നമ്മുടെ മുൻപിലുള്ള. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് അങ്ങ് മനസ്സിലാവില്ല. അവര് ഇത് പ്രശ്നമുണ്ട്, അപ്പൊ കൊളസ്ട്രോൾ കൂടി അതിനൊരു മരുന്ന് തരൂ, പ്രഷർ കൂടി അതിനൊരു മരുന്ന് തരൂ എന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഒരുപാട് പേഷ്യൻസ് വരുന്നത്. ഞാൻ ഇവരോട് പറയും, സി, ഞങ്ങൾ ഡോക്ടേഴ്സ് നിങ്ങളൊരു പ്രഷറുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മരുന്ന് തരും. ആ ഒരു മരുന്ന് കൊണ്ട് പ്രഷർ കൺട്രോൾ ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ രണ്ട് മരുന്നാക്കും. അങ്ങനെ മരുന്ന് കൂട്ടിപ്പോകും. ആ പ്രഷറിന്റെ കൂടെ നിങ്ങൾ കൊളസ്ട്രോളുമായിട്ട് വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളിന് വേറെ മരുന്ന് തരും. അതല്ലെങ്കിൽ പിന്നെ അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഒരു രോഗമായിട്ട് വന്നാൽ അതിന് ഞങ്ങൾ രോഗങ്ങളുമായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് മരുന്ന് കൂട്ടി കൂട്ടി തരും. പക്ഷേ ഇന്ന് ഏതൊരു സാധാരണ വ്യക്തിയും എടുക്കേണ്ട തീരുമാനം എന്ന് വെച്ചാൽ ഈ രോഗങ്ങൾ ഉണ്ടാകുന്ന കാരണങ്ങൾ നമ്മൾ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ പ്രഷർ ഉണ്ട് അതിനൊരു മരുന്ന് കഴിക്കുക, കൊളസ്ട്രോൾ ഉണ്ട് അതിന് വേറെ മരുന്ന് കഴിക്കുക, ഷുഗർ ഉണ്ട് അതിന് വേറെ മരുന്ന് കഴിക്കുക എന്നതിന് ബദല് ഈ മരുന്ന് കഴിക്കേണ്ട സാഹചര്യം ഇല്ലാതെ ഞാൻ എങ്ങനെ നോക്കും, അത് എൻ്റെ ഭക്ഷണത്തിന്റെ രീതിയിൽ കൂടി അല്ലെങ്കിൽ എൻ്റെ വ്യായാമം മൂലം അല്ലെങ്കിൽ മറ്റ് ജീവിതചര്യയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി ഈ മരുന്നിലേക്ക് പോകാതെ നോക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. പക്ഷേ ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല. ഞാൻ ഒരുപാട് ആളുകളോട് ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ കുറെ പ്രശ്നങ്ങളായിട്ട് വന്നത് നിങ്ങൾ നോക്കേണ്ടത് ഇതൊക്കെ വലിയ രോഗമായ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് എന്നതിന് കാരണമാകാൻ പോകുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പൊ ഈ റിസ്ക് ഫാക്ടേഴ്സിന്റെ ഇപ്പോഴന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ മരുന്ന് മരുന്ന് കൂട്ടി പോവുക എന്നുള്ളതല്ല. പക്ഷെ ഡോക്ടേഴ്സ് നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന കൂടുതൽ മരുന്ന് തരിക. അപ്പൊ അതാണ് നമ്മളൊരു ഇമ്പോർട്ടന്റ് മെസ്സേജ് ആളുകൾക്ക് കൊടുക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങളായ BP, cholesterol, sugar, thyroid, even attack വരെ വരുന്നതിന്റെ മെയിൻ റീസൺ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അസുഖങ്ങൾ വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും മെഡിസിനിലൂടെയാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പൊ അസുഖം വരാതിരിക്കാനും അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഡിസിഷൻ എടുത്തോളൂ. നിങ്ങളുടെ ജീവിതശൈലികളും ഭക്ഷണ രീതികളും ഇപ്പോ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതിൽ നിന്നൊരു മാറ്റം വരുത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാത്ത ലൈഫും മെഡിസിൻ ഇല്ലാത്ത ലൈഫിലേക്കും പോകാനായിട്ട് സാധിക്കുള്ളൂ. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നല്ലൊരു WELLNESS കോച്ചിനെ മീറ്റ് ചെയ്യുക. കോച്ച് പറയുന്ന രീതിയിൽ ഭക്ഷണ രീതികൾ, ജീവിതശൈലികൾ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു ഹെൽത്തി ആക്റ്റീവ് ലൈഫ് സ്റ്റൈലിന്റെ ഉള്ളിൽ പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരു ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യിക്കാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നല്ലൊരു കോച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. എന്റെ കോൺടാക്ട് നമ്പർ ഞാൻ തരാം.